ഖൽബിന്റെ തീരത്ത്. രചന shamseena firoz. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. Delete ചെയ്യണ്ട, ഇപ്പൊ ഫോൺ മാത്രമേ പോയുള്ളൂ. ഇനി വൈകാതെ അവൾ നിന്റെ വീട്ടിൽ കയറി വന്നുള്ളൂ. ബാക്കിയുള്ള തിങ്സും കൂടി പൊടി പൊടിയാക്കി കളയാം. അവൻ പറയുന്നത് കേട്ടുകൊണ്ട് അങ്ങോട്ടേക്ക് വന്ന എബിയുടെ കണ്ണിൽ താഴെ ചിന്നിച്ചിതറി കിടക്കുന്ന ഫോൺ ഉടക്കിയതും എബി ആദ്യമൊന്ന് അന്തം വിട്ടു. പിന്നെ അവനെ നോക്കി കളിയാക്കി പറഞ്ഞു, നീ ഇത്രയും നേരം ഇവിടെ ഉണ്ടായിരുന്നോ പട്ടി? ഇവിടെ നടന്നൊക്കെ ഒളിഞ്ഞാണ്ടായിരുന്നു അല്ലേ? അയ്യോ പാപം പറയരുത്, കർത്താവ് പോലും പൊറുക്കില്ല നിന്നോട്. എടാ ഞാൻ നീ ഉദ്ദേശിച്ച ടൈപ്പേ അല്ല. നല്ല അസല് ലവേഴ്സിന്റെ റൊമാൻസ് പോലും ഞാനിതുവരെ ഒളിഞ്ഞു നോക്കിയിട്ടല്ല. പിന്നെ അല്ലേ കീരിയും പാമ്പ് പോലെയുള്ള നിങ്ങൾ ഒളിഞ്ഞു നോക്കുന്നത്. എനിക്കെന്താ തലക്കോളല്ലേ നിങ്ങളുടെ കത്തിക്കുത്ത് ഒളിഞ്ഞു വന്ന് നോക്കാൻ? ഇവിടെ റൊമാൻസുള്ള ചാൻസ് ഇല്ലെന്ന് എനിക്ക് അറിഞ്ഞൂടെ? പിന്നെ ഞാനാ പണിക്ക് നിൽക്കുവോ? റൊമാൻസ് എന്ന കട്ട ഒലിപ്പീരും കെട്ടിപ്പിടിക്കലെന്നല്ല, അതൊക്കെ പൈങ്കിളിയാ. അത് ഈ താജിന് ചേരില്ല, പ്രത്യേകിച്ച് അവളെൻ്റെ പെണ്ണായതുകൊണ്ട്. എടാ ഈ പ്രേമെന്ന കുറച്ചൊക്കെ പൈങ്കിളിയാ, അത് നിനക്കറിയാട്ടാ. 24 മണിക്കൂർ ഇങ്ങനെ മസിലും പിടിച്ചൊന്ന് യുദ്ധം ചെയ്തുകൊണ്ടിരുന്നാലേ ഒരിക്കലും നിന്റെ പ്രേമം സെറ്റാവില്ല. ഫീലിങ്സ് ഉണ്ടാവണടാ. ആർക്ക്? എനിക്കോ? അയ്യോ ദുരന്തം, നിനക്കല്ലടാ പോത്തെ. അവൾക്ക് നിന്നോട് ഫീലിങ്സ് ഉണ്ടാവണമെന്നാ. നിന്നെ കാണുമ്പോൾ, നീ അടുത്ത് ചെല്ലുമ്പോൾ, നീ തൊടുമ്പോൾ ദേഷ്യം വെറുപ്പല്ലാതെ മറ്റെന്തെങ്കിലുമൊക്കെ അവൾക്ക് തോന്നണം. ഒരു പേടി, തണുപ്പ്, വിറയൽ, അങ്ങനെയൊക്കെ. അങ്ങനെ തോന്നിപ്പിക്കണം നീ. അതിലാ നിന്റെ മിടുക്ക്. അല്ലാണ്ട് ഇങ്ങനെ അവളെ ഭീഷണിപ്പെടുത്തിയും വെല്ലുവിളിച്ചും നടക്കുന്നില്ലല്ല. പിന്നെ നിന്റെ ഫീലിങ്സ് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ടല്ലോ. നിനക്ക് എന്തായാലും അവളോട് ചില ഫീലിങ്സ് ഉണ്ടല്ലോ. ആ ഫീലിങ്സ് തന്നെയല്ലേ നിനക്ക് അവളോടുള്ള പ്രണയം? എബി എന്തോ വലുതായി പറയുന്ന പോലെ പറഞ്ഞു. ഫീലിങ്സോ? എന്ത് ഫീലിങ്സ്? എനിക്ക് അവളോടൊരു ഫീലിങ്സ് ഇല്ല. നീ പറയുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലായി. സാധാരണ +2 ഡിഗ്രി ലെവൽ ബോയ്സിനെ പോലെ പെണ്ണിനെ കാണുമ്പോൾ ചുണ്ട് തുടിക്കണം, നെഞ്ച് പിടക്കണം, ശ്വാസഗതി വർദ്ധിക്കണം, കണ്ണിൽ അവൾ മാത്രമാണോ, അങ്ങനെയൊക്കെയല്ലേ? അതിന് നീ വേറെ ആളെ നോക്ക്, ഈ താജിനെ കിട്ടില്ല. എനിക്കവളെ ഇഷ്ടമാ, എനിക്കവളെ വേണം. അല്ലാണ്ട് വേറൊന്നും എനിക്ക് തോന്നിയിട്ടില്ല, വേറൊന്നും അറിയില്ല. ഇനി തോന്നിയും വേണ്ട, അറിയാൻ വേണ്ട. അവൻ പറഞ്ഞു കേട്ട് എബി പകച്ച് പണ്ടാരടങ്ങിപ്പോയി. എന്ത് ശോകാണ് അളിയ നിന്റെ അവസ്ഥ. നിന്നെ പോലെ കാമുകൻ നീ ഒന്നേ ഉണ്ടാവും ഈ ലോകത്ത്. സ്നേഹിക്കുന്ന പെണ്ണിനോടൊരു ഫീലിങ്സ് ഇല്ലെന്ന്, ഇതുവരെ ഒന്നും തോന്നിയിട്ടില്ലെന്ന്, പ്രണയത്തിൻ്റെ ഒരു ABCD പോലും അറിയാത്ത നീയൊക്കെ പിന്നെ എന്തറിഞ്ഞിട്ടും കണ്ടിട്ടോടാ പ്രണയിക്കാൻ പോയേ? നിന്നോടൊക്കെ പറഞ്ഞു തന്ന എന്നെ വേണം പറയാൻ. അതിന് നിന്നോട് ഞാൻ എന്തെങ്കിലും ചോദിച്ചിരുന്നോ? പറഞ്ഞാൽ ഇല്ല. നിനക്ക് ഉപകാരപ്പെട്ടിട്ടെന്ന് കരുതി പറഞ്ഞു തന്നാ. അവളെ വളക്കാൻ സാധിച്ചില്ലെന്ന് വേണ്ടല്ലോ. നേരത്തെ കാല് വെച്ച് ചെയ്തെന്ന സഹായം തന്നെ ധാരാളം. അത് വെച്ച് ഞാൻ തൃപ്തിപ്പെട്ടു. അവളെ വളക്കാനും മേടിക്കാനും എനിക്കാരുടെയും സഹായം വേണ്ട. അവളുടെ സ്നേഹം പിടിച്ചു പറ്റാൻ എനിക്കാരുടെയും ഉപദേശമൊന്നും വേണ്ട കേട്ടല്ലോ. അനുസരിക്കില്ല ഞാൻ. എടാ പക്ഷെ ഇപ്പം ഇതിന് വല്ല ആവശ്യമുണ്ടായിരുന്നു. നീ അവൾക്ക് നേരെ ഫോൺ നീട്ടത് ഞാൻ വരാന്തേന്ന് കണ്ടിരുന്നു. അപ്പം തന്നെ ഊഹിച്ചു നീ രാത്രിയിൽ എന്തെങ്കിലും വേലോപ്പിച്ച് കാണുന്നു.
ക്ലാസ്സിൽ നിന്ന് ഇറങ്ങിയിട്ട് നീ നേരെ ഇവിടേക്ക് വരുന്നത് ഞാൻ കണ്ടു. അതിൻ്റെ പിന്നാലെ തന്നെ അവളും. അവളുടെ വരവത്ര പന്തിയിട്ട് എനിക്ക് തോന്നിയില്ല. അപ്പം തന്നെ ഊഹിച്ചതാ ഇവിടെ വലുതായിട്ട് തന്നെ വല്ലതും നടക്കുമെന്ന്. അന്നേരം തന്നെ നിങ്ങൾ രണ്ടിനെ പിന്നാലെ വെച്ച് പിടിക്കാൻ നിന്നായിരുന്നു. അപ്പോഴാ ആ മനാഫ് എന്നെ വലിച്ച് MA ഭാഗത്തേക്ക് പോയി. അതുകൊണ്ട് ഇവിടെ നിന്ന് എന്താണെന്ന് എനിക്ക് കാണാൻ പറ്റിയില്ല. പക്ഷേ ഇപ്പം ഇവിടുന്ന് ഇറങ്ങിപ്പോയി അവളുടെ ആ പോക്ക് നിന്റെ ഈ ഫോണിൻ്റെ കോലം കണ്ടപ്പോൾ ഞാൻ കാണാതെ നീ പറയാൻ തന്നെ ഞാൻ ഊഹിച്ചു ഇവിടെ അരങ്ങേറിയത് എന്തൊക്കെയാണെന്ന്. അവളെ വേണം നീ തന്നെ പറയുന്നു. ആ നീ തന്നെ അവളെ നിന്നെ വെറുക്കാനുള്ള കാര്യങ്ങൾ ചെയ്തു കൂട്ടുന്നു. നല്ലതൊന്നും ചെയ്തില്ലെങ്കിലും സാരില്ല. നീ അവളോടുള്ള നിന്റെ ഈ പെരുമാറ്റം ഒന്ന് ചേഞ്ച് ചെയ്യടാ, അല്ലെങ്കിൽ ഒന്നും നടക്കില്ല. ഈ ഒരു വർഷം കൂടി ഇനി നമ്മളിവിടെയുള്ളൂ. അത് കഴിഞ്ഞാൽ വിട പറഞ്ഞിറങ്ങണം. പിന്നെ അവളെ സ്വന്താക്കുന്ന പോയിട്ട് നിനക്ക് അവളെ നിന്ന് കാണാൻ കൂടി കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ടാ പറയുന്നത്, ഉള്ള നേരം നോക്കി അവളെ സെറ്റാക്കാൻ നോക്കടാ. നിനക്ക് അവളോടുള്ള ഈ ഭ്രാന്തായ സ്നേഹം കൊണ്ട് പറയുന്നതാ. എബി പറഞ്ഞു നിർത്തി. അവൻ്റെ ഈ സ്വഭാവം കൊണ്ട് അവനവളെ നഷ്ടപ്പെട്ടു പോകും എന്നുള്ളൊരു വേവലാതി ഉണ്ടായിരുന്നു എബിക്ക്. അതവന് മനസ്സിലായെങ്കിലും നിലപാട് മാറ്റാൻ അവൻ തയ്യാറല്ലായിരുന്നു. അങ്ങനെ നല്ലതൊന്നും ചെയ്തിട്ട് അവളെന്നെ ഇഷ്ടപ്പെടണ്ട. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അത് ഈ താജിനെ ആയിരിക്കണം, അല്ലാതെ അവൾക്ക് വേണ്ടി മാറിയ താജിനെ ആയിരിക്കരുത്. അങ്ങനെ എനിക്കൊരു മാറ്റം സംഭവിച്ചാ അവൾ ആദ്യം എന്നോട് ചോദിക്കുന്നത് എന്തായിരിക്കും നിനക്കറിയോ? ഇന്നലെ കണ്ട എനിക്ക് വേണ്ടി നീ ഇന്ന് മാറിയിട്ടുണ്ടെങ്കിൽ നാളെ മറ്റൊരുത്തിയെ കാണുമ്പോൾ അവൾക്ക് വേണ്ടി നീ വീണ്ടും മാറില്ലെന്ന് ആര് കണ്ടെന്നായിരിക്കും അവൾ എന്നോട് ചോദിക്കുക. ആയിരിക്കുമെന്നല്ല, അതേ ചോദിക്കുള്ളൂ. നിനക്കറിയില്ല അവളെ, ഞാൻ അറിഞ്ഞത്രയൊന്നും നീ അറിഞ്ഞിട്ടില്ല അവളുടെ നാക്കിൻ്റെ പവർ. അതൊക്കെ പോട്ടെ, നേരത്തെ അവളുടെ ക്ലാസ്സിൽ നിന്ന് അത്ര വേഗം ഇറങ്ങിപ്പോയത് എന്തിനാ? നിന്നെ മറ്റവള് പിറം കിടന്നിട്ടുണ്ടായിരുന്നോ? കാരണം നീ ഇപ്പൊ പറഞ്ഞു തന്നെ അവളുടെ നാക്കിൻ്റെ പവർ നീ താങ്ങുന്ന പോലെ അത് താങ്ങാൻ എനിക്ക് പറ്റുന്നില്ല. നിനക്കേ കഴിയൂ അതിന്, നിനക്കേ അതിനുള്ള കപ്പാസിറ്റി ഉള്ളൂ. എത്ര കിട്ടിയാലും ഉളുപ്പില്ലാ വീണ്ടും വീണ്ടും ചെന്ന് വയറ് നിറച്ച് വാങ്ങിക്കുന്ന നിനക്കൊരു ശീലായി. എന്നെ കൊണ്ടൊന്ന് വയ്യായി. അവളുടെ ശബ്ദം ഉയർന്നപ്പോഴേ എന്നെ നെഞ്ചത്തൂടെ റോക്കറ്റ് പോയതാ, അതുകൊണ്ട് ഇറങ്ങി ഓടിയേ. അതൊക്കെ പോട്ടെ, നീ കഴിച്ചില്ലല്ലോ. നിന്നെ നോക്കിന്ന് നോക്കി എൻ്റെ കുടൽ കരിഞ്ഞു പോയെന്നാ തോന്നുന്നു. ഇനി പുറത്തോൻ ടൈമില്ല, ക്യാൻറ്റീൻ കഴിക്കാം, വേവാ. എബി അവനെയും കൂട്ടി ക്യാൻറ്റീനിലേക്ക് നടന്നു. മുക്കാ ഭാഗം വോട്ടും അവൻ ഗ്ലാമറിൽ പിടിക്കുന്ന തോന്നുന്നു. ഗ്ലാമർ മാത്രമല്ല, ഇപ്പൊ സംസാരം പെരുമാറ്റമൊക്കെ ഒത്തിരി മയത്തിലായിട്ടുണ്ട്. നേരത്തെ ഇവിടെ വന്നപ്പോൾ എന്തായിരുന്നു വിനയം. അവളുടെ പിണക്കൊക്കെ തീർന്നതിന് ശേഷം എന്തോ പറയുന്ന കൂട്ടത്തിൽ നുസ്ര അവളോട് പറഞ്ഞു, മയം വിനയം എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട. ആ മയം വിനയൊക്കെ കണ്ടിട്ടായിരിക്കുമല്ലേ അവൻ എണീക്കടിന്ന് പറയുമ്പോൾ എഴുന്നേറ്റ് ഓടിയ നീ? അവൾ ദേഷ്യത്തോടെ പറഞ്ഞു. മുത്തേ സോറി സോറി, ഇപ്പൊ പിണക്ക് തീർന്ന് കിട്ടിയതല്ലേ ഉള്ളൂ, നീ വീണ്ടും പിണങ്ങലടി പ്ലീസ്. അവൻ്റെ പേര് പറയുമ്പോൾ തന്നെ നിനക്ക് ദേഷ്യം വരുന്നറിയാം. നിന്നോട് അവനെക്കുറിച്ച് പറയുന്നത് തന്നെയാണ് ആഗ്രഹം. നിന്നോടുള്ള സംസാരത്തിൽ അവൻ്റെ പേര് കൊണ്ടുവരുന്ന എത്ര വട്ടം വിചാരിച്ചാലും അറിയാതെ വന്നു പോകുന്നടി. സത്യം പറഞ്ഞാൽ നിന്നെ കാണുമ്പോൾ എനിക്ക് താജിനെ തന്നെ ഓർമ്മ വരുന്നത്. അതുകൊണ്ടാ എന്നെ കാണുമ്പോൾ അവൻ്റെ ഓർമ്മ വരാൻ ഞാൻ തരി അവൻ്റെ കെട്ടിയോളോ? അല്ല ലവറ്. ഹംക്കെ ആ നാറിക്കൂടത്തിന്റെ ബാക്കി നിനക്കായിരിക്കും കിട്ടുക. അത് വേണമെങ്കിൽ മിണ്ടാണ്ടിരുന്നോ. എടി ലൈല മോളെ, നിന്നെ ദേഷ്യം പിടിപ്പിക്കാൻ ചില നേരത്തെ നിന്റെ ദേഷ്യം കാണുന്നു നല്ല ഭംഗിയാ. വെറുതെ അല്ല അവൻ നിന്നെ ഇങ്ങനെ വന്ന് ചൊറിയുന്നേ. സത്യമാണെടി, വെളുത്ത കവിളൊക്കെ ചുമന്നു വന്ന് കാണാൻ നല്ല രസമുണ്ട് നീ ദേഷ്യം പിടിക്കുമ്പോൾ. നുസ്ര അവളുടെ കവിളിൽ പിടിച്ച് പിച്ചി. ശേഷം അവളെ നോക്കിയിരുന്ന് ചിരിക്കാൻ തുടങ്ങി. എണീറ്റ് പോത്തെ, അങ്ങനെ നീ ഇപ്പം എൻ്റെ ഭംഗി ആസ്വദിക്കണ്ട, എൻ്റെ അടുത്ത് ഇരിക്കാൻ വേണ്ട.
അവൻ വന്നെന്ന് എണീക്കടിന്ന് പറയുമ്പോൾ എണീറ്റ് പോയി മുന്നിൽ ഇരുന്നവളല്ലേ, ഇനി അവിടെ തന്നെ ഇരുന്നാൽ മതി. പോ, എൻ്റെ അടുത്ത് ഇരിക്കണ്ട. അവൾ നുസ്രയെ പിടിച്ചുന്തി സീറ്റിൽ നിന്ന് എഴുന്നേൽപ്പിച്ചു. ഇല്ല, ഞാൻ പോവില്ല. അടുത്ത പിരീഡ് ആൻ്റപ്പനാടി, ഫസ്റ്റ് ബെഞ്ചിലിരുന്നാൽ ശരിയാവില്ല. അയാളുടെ തുപ്പൽ പെരുമഴ സഹിക്കാൻ വയ്യായിട്ടാ. ഹോ, കഴിഞ്ഞ ലാബ് ക്ലാസ്സിന് എൻ്റെ ഫ്രണ്ടിൽ ഇരുന്നിട്ട് എനിക്ക് മതിയായതാ. പ്ലീസ് ടീ, ഞാനിവിടെ ഇരുന്നോട്ടെ. ഇനി അവനെന്നല്ല, ഈ ബെഞ്ചുണ്ടാക്കി വന്ന് എണീക്കാൻ പറഞ്ഞാലും ഞാൻ ഇവിടുന്ന് എഴുന്നേൽക്കുന്നല്ല, ഒന്ന് അനങ്ങൂടിയില്ല എന്നൊക്കെ പറഞ്ഞ് നുസ്ര അവളോട് കെഞ്ചാൻ തുടങ്ങി. അത് കേട്ട് അവൾക്ക് ചിരി വരാനും. അവളുടെ ചിരി കണ്ടതും നുസ്ര ചാടിക്കയറി അവളുടെ അടുത്തിരുന്ന് അവളെ കെട്ടിപ്പിടിച്ചു. കോളേജിൽ നടന്ന ഓരോ കാര്യങ്ങളും ഓർത്തുകൊണ്ടാണ് അവൾ വീട്ടിലേക്ക് എത്തിയത്. കൊട്ടാരം പോലത്തെ ആ വീട് മുറ്റത്ത് വീട്ടിലെ രണ്ട് കാറും ബൈക്കും കൂടാതെ വേറൊരു ബൈക്കും കൂടി ഉണ്ടായിരുന്നു. അതാരുടേതാണെന്നൊരു തോന്നൽ അവൾക്കുണ്ടായെങ്കിലും അയാൾ ആവരുതേ എന്നുള്ള പ്രാർത്ഥനയോടെ അവൾ അകത്തേക്ക് കയറി. ഹാളിൽ മുഴുവനായി ഒന്ന് കണ്ണോടിച്ച് വിട്ടെങ്കിലും ആരെയും കണ്ടില്ല. അവൾ മുകളിലേക്ക് കയറിപ്പോവാൻ നോക്കി. വന്നോ? എത്ര നേരമായി മോളെ ഇവിടെ നിന്നെയും കാത്തിരിക്കുന്നു. എന്നിട്ടാണോ ഒന്നും നോക്കാതെ പോകുന്നേ? പിന്നിൽ നിന്നൊരു പുരുഷ ശബ്ദം ഉയർന്നു. ആ ശബ്ദത്തിനോട് ആരെന്ന് അവൾക്ക് മനസ്സിലായി. ഉള്ളിൽ എവിടെയോ ഭീതി ഉണർന്നു. അവൾ തിരിഞ്ഞു നോക്കി. ആസിഫ്. പേടിയോടെ അവളുടെ ചുണ്ടുകൾ ഉരുവിട്ടു. ആസിഫാണെന്ന് കണ്ടതും ഉള്ളിലൊരു ഭീതി ഉണർന്നു. എങ്കിലും പുറത്ത് കാണിച്ചില്ല. അവനെ വകവെക്കാതെ മുകളിലേക്ക് തന്നെ പോവാൻ നോക്കി. നിന്റെ ചെവിക്കലം തടി പൊട്ടിപ്പോയോ? ഇവൻ ചോദിച്ചു കേട്ടില്ലേ നീ? അവന് പിന്നിൽ നിന്ന് ഇടിമുഴക്കം പോലെ ആ സ്ത്രീയുടെ ശബ്ദമുയർന്നു. അവൾ നിശ്ചലയായി. അവരുടെ നേർക്ക് തിരിഞ്ഞു നോക്കി. ഇവൻ ചോദിച്ചെന്നാണ് ഞാൻ കേട്ടു, പക്ഷെ മറുപടി പറയാൻ തോന്നിയില്ല. പറയേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നിയില്ല. അവളൊരു കൂസലുമില്ലാതെ രണ്ടുപേരുടെ മുഖത്തേക്ക് നോക്കി പുച്ഛഭാവത്തിൽ പറഞ്ഞു. നിന്റെ തോന്നലുകൾക്ക് ഇഷ്ടങ്ങൾക്കൊത്ത് ജീവിക്കാൻ വേണ്ടി അല്ലടി നിന്നെ ഇപ്പോഴും ബാക്കി വെച്ചിരിക്കുന്നത്. ഞങ്ങളുടെ ഇഷ്ടത്തിനൊത്ത് ജീവിക്കാനാ. ഇവന് നിന്നോടുള്ള ഇഷ്ടം, ജീവിതത്തിൽ നിന്നെ അല്ലാതെ മറ്റൊരു പെണ്ണിനെ വേണ്ടാന്നുള്ള ഇവന്റെ വാശി, അതൊന്നുകൊണ്ട് മാത്രം നീ ഇപ്പോഴും ജീവനോടെ ഉള്ളത്. ഇവന് കെട്ടിച്ചു കൊടുക്കാൻ വേണ്ടിയാടി നിന്നെ ഞാനിവിടെ കൊല്ലാതെ ഇട്ടിരിക്കുന്നത്. നിന്നെ കെട്ടാൻ പോകുന്നതാണ് ഇവൻ. ആ ഇവനോട് നിന്റെ തോന്നിയാസങ്ങൾ കാണിക്കാൻ നിന്നാണ്ടല്ലോ ഒരൊറ്റ ചവിട്ടങ്ങ് തീർത്ത് കളയും. ഇവനോടെന്നല്ല, ഇവിടെ ആരോടും നടക്കില്ല നിന്റെ തോന്നിയാസങ്ങൾ. ഞങ്ങൾ പറയും, നീ അനുസരിക്കും. കേട്ടോടി ഒരുമ്പെട്ടോളെ. അനുസരിക്കാൻ വേറെ ആളെ നോക്കിയാൽ മതി. എൻ്റെ സ്വത്തിൽ നിങ്ങൾക്കും എൻ്റെ ശരീരത്തിൽ ഇവനും കണ്ണുള്ളതുകൊണ്ടാണ് ഞാൻ ഇപ്പോഴും ജീവനോടുള്ളതെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് എൻ്റെ വാപ്പാനെയും ഉമ്മാനെയും തീർത്ത പോലെ നിങ്ങളെന്നെ തീർത്ത് കളയാത്തെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഈ അടുത്തെങ്ങും നിങ്ങളെൻ്റെ ജീവനൊരു പോറൽ പോലെ ഏൽപ്പിക്കുന്നുള്ള കാര്യം 100% ഉറപ്പുള്ളതുകൊണ്ടാണ് ഇത്രയും ധൈര്യത്തോടെ ഞാനിവിടെ നിൽക്കുന്നു. എൻ്റെ പേരിലുള്ള മുഴുവൻ സ്വത്ത് നിങ്ങളുടെ കൈവെള്ളയിൽ എത്തുന്നവരെ നിങ്ങളെന്നൊരു ചുക്കും ചെയ്യില്ല. അതുപോലെ തന്നെ ഇവൻ്റെ കാര്യം, ഞാനിവന് വഴങ്ങിക്കൊടുക്കുന്ന നാൾ വരേക്കും നിങ്ങളെൻ്റെ ഈ ശരീരം ഇല്ലായ്മ ചെയ്യില്ല. കാരണം ഇവന് മതിവരോളം ആസ്വദിക്കാനുള്ളതല്ലേ എൻ്റെ ഈ ശരീരം. അറപ്പും വെറുപ്പും പോലും തോന്നില്ല ഇപ്പം നിങ്ങളോട്. അത്രയ്ക്ക് ക്രൂരയും നീചയായിരിക്കും നിങ്ങളിപ്പോൾ. ഇവൻ്റെ ജീവിതത്തിലൊരു പെണ്ണുണ്ണിക്കായി ഞാൻ മാത്രമായിരിക്കുന്നു. എങ്ങനെ പറയാൻ കഴിയും നിങ്ങൾക്ക് ഇവൻ്റെ മുഖത്ത് നോക്കിയത്? ഈ പെണ്ണുപിടിയുടെ സ്വഭാവം അറിഞ്ഞു വെച്ചുകൊണ്ട് തന്നെയല്ലേ ഈ സംസാരം. പകല് നാട് നിങ്ങളെ പെണ്ണിനെ തൊട്ടുരസിയും രാത്രിയിൽ ഓരോ പെണ്ണിന്റെ ചൂട് പറ്റി ശയിക്കുന്ന ഇവനെ തന്നെയാണോ നിങ്ങളിപ്പോൾ ഈ പറഞ്ഞത്? ഇവന്റെ കാമവെറി പൂണ്ട മുഖം പത്രത്തിലും ടി വിയിലൊക്കെ തരംഗായിരുന്നല്ലോ. എന്നിട്ട് കണ്ടിട്ടില്ലേ നിങ്ങൾ? അറിഞ്ഞിട്ടില്ല അതൊന്നും? ഉണ്ട്, എല്ലാം അറിയാം. ഇവനൊരു മനുഷ്യമൃഗാണെന്ന് മറ്റാരെക്കാളും നന്നായിട്ട് അറിയാവുന്ന നിങ്ങൾക്കാ. എന്നിട്ട് ഇവനോട് കാണിക്കുന്ന ഈ സ്നേഹം, അത് ശരിക്കും അനന്തരനുള്ള സ്നേഹമോ അതോ എന്നെ ഉന്മൂലനം ചെയ്യാനുള്ള ആയുധമോ?
നിങ്ങൾക്കൊരു മകളുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ ഇവളെ ഇവനെ കൊണ്ട് കെട്ടിക്കായിരുന്നോ? ഓ, കെട്ടിക്കും, എന്താ സംശയം? നിങ്ങളെന്ന വേശ്യയുടെ മകൾക്ക് ഇവനെങ്കിലും കിട്ടുന്ന മഹാഭാഗ്യം എന്ന് പറയണം. മറന്നുപോയി ഞാനത്. എന്തുകൊണ്ട് നിങ്ങളെ നിർത്തടി! അവൾ പറഞ്ഞു തീർന്നില്ല. അതിനുമുമ്പേ അവർ അവൾക്ക് നേരെ അലറി. അലറണ്ട, സത്യം തന്നെയല്ലേ ഞാൻ പറഞ്ഞ്. മുമ്പ് പറഞ്ഞ ഞാൻ പറയാം. എൻ്റെ വാപ്പ ചോരയും നീര് കളഞ്ഞുണ്ടാക്കിയെടുത്ത കൈവശപ്പെടുന്ന പോയിട്ട് അതിൻ്റെ ഒന്നൊരു അംശത്തിൽ പോലും തൊടാൻ നിങ്ങൾക്കോ നിങ്ങളുടെ ജാരസന്ധിയായ കാണ്ടാമൃഗത്തിനോ കഴിയില്ല. അതുപോലെ തന്നെ ദേ ഈ നിൽക്കുന്ന ചെറ്റക്കനെ സ്വന്തമാക്കുന്ന പോയിട്ട് എൻ്റെ ദേഹത്തൊന്ന് സ്പർശിക്കാൻ കൂടി കഴിയില്ല. സമ്മതിക്കില്ല ഞാൻ. അതിന് നിന്റെ സമ്മതം ആർക്കടി വേണ്ടേ? നിന്നെ അവനെ കൊണ്ട് കെട്ടിക്കൊന്ന് ഞാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് നടന്നിരിക്കും, നടത്തിയിരിക്കും ഞാൻ. അടങ്ങി ഒതുങ്ങുന്ന ഇവന്റെ ഭാര്യയായിട്ടെങ്കിലും നിനക്ക് ജീവിക്കാം. അല്ല, ധിക്കാരം കാട്ടാനാണ് ഉദ്ദേശമെങ്കിൽ നീ നേരത്തെ പറഞ്ഞ ഇവന്റെ കാമവരി തീർക്കാൻ ഇവന്റെ മുമ്പിലേക്ക് വലിച്ചെറിഞ്ഞു കൊടുക്കും ഞാൻ. ഇവന് സുഖിച്ച് മതിയാകുമ്പോൾ പിന്നെ മനസ്സ് മാത്രമല്ല ശരീരം പോലും ബാക്കി കാണില്ല നിന്റെ. അഥവാ ബാക്കിയായ തന്നെ പൂച്ചക്കും പട്ടിയും കടിച്ചു വലിക്കാൻ വല്ല ഓടയിലും കൊണ്ടുപോയി തള്ളും. അതായിരിക്കും നിന്റെ കാര്യത്തിന് ഇവിടെ നടക്കാൻ പോകുന്നത്. സ്വപ്നം, സ്വപ്നം മാത്രം. ഇത് സൈനബയല്ല, ലൈലയാ, ലൈല. ഒരിക്കൽ നിങ്ങളുടെ കണ്ണീരിന് മുമ്പിൽ അടിപതറിപ്പോയ ദുർബല ഹൃദയ സൈനബയുടെ മോളാണ് ഞാനെങ്കിലും എൻ്റെ ഉമ്മാൻ്റെ തൊട്ടാ കരയുന്ന ആ സ്വഭാവമല്ല എനിക്ക്. തൊട്ടാ തെറിക്കുന്നവളാ. എൻ്റെ നേർക്ക് വരുന്ന എന്തിനെ ഏതിനെയും നേടാൻ കരുത്തുള്ളവള്, ദൃഢമായിട്ടുള്ളൊരു മനസ്സുള്ളവള്. പിന്നിട്ട വഴികളിൽ നിന്ന് ഞാൻ ആർജിച്ചെടുത്തൊരു ശക്തിയുണ്ട്. നിങ്ങളെപ്പോലുള്ളവരൊക്കെ ആയിരം കഷ്ണങ്ങളാക്കി നുറുക്കാനുള്ള ശക്തി. അഗ്നികുണ്ഡത്തിൽ നിന്നല്ല പിറവിയെങ്കിലും പകയുടെ തീക്കനലിൽ വളർന്നവളാ ഞാൻ. എൻ്റെ കണ്ണിലും നെഞ്ചിലെരിയുന്ന കനലിന് നിങ്ങളെപ്പോലെയുള്ള 10,000 ചുട്ടി ചാമ്പലാക്കാൻ കഴിയും. അതിന് പോന്നവളാ ഞാൻ. ചെയ്യുക തന്നെ ചെയ്യും ഞാനത്. എനിക്ക് കിട്ടാത്തൊന്നും നിങ്ങൾക്കും കിട്ടാൻ അനുവദിക്കില്ല ഞാൻ. എന്നെ കണ്ണീർ കായൽ കാഴ്ത്തി നിങ്ങളെ മാത്രം സുഖിച്ച് ജീവിക്കാൻ സമ്മതിക്കില്ല ഞാൻ. വെണ്ണീരാക്കി കളയും സകലതിനെയും. ഇതെൻ്റെ വീട്, എൻ്റെ മാത്രം. നിങ്ങളുടെ ഈ തടിക്കൊഴുപ്പ് പോലെ എൻ്റെ എച്ചില, ഈ ജീവിതം പോലെ എൻ്റെ ഭിക്ഷയാ. പക്ഷേ അതിനി അധികകാലം ആയുസില്ല. ഇവനെപ്പോലുള്ള ക്രിമിനലിനൊന്നും വന്ന് പാർക്കാനുള്ള ഒളി സങ്കേതമല്ല ഇത്. അതിനു വേണ്ടിയല്ല എൻ്റെ വാപ്പ ഇതൊക്കെ പടുത്തുയർത്തിയത്. ഇപ്പൊ ഇറക്കി വിട്ടോണം ഇവനൊന്ന്. ഇല്ലേ നിങ്ങളുടെ ആ സ്നേഹ സഹോദരൻ, ഇവന്റെ വൃത്തികെട്ട തന്ത, അയാൾക്ക് കാണാൻ ഇവന്റെ അസ്ഥി കൂടെ പോലും ബാക്കി വെച്ചേക്കില്ല ഞാൻ. വെറുമൊരു ശബ്ദം മാത്രമായിരുന്നില്ലത്, അട്ടഹാസമായിരുന്നു അവളുടേത്. പറഞ്ഞു തീരുമ്പോഴേക്കും കണ്ണുകൾ ചുവന്ന് ശരീരം വിറച്ചവൾ കിതക്കുന്നുണ്ടായിരുന്നു. കിടന്ന് കാറുന്നോ നീ, നിന്റെ അവസാനം അടിയുന്ന്. ആ സ്ത്രീ ഘോര ശബ്ദത്തോട് അടുത്തിടക്കുന്ന ഫ്ലവർ വേസ് എടുത്ത് അവൾക്ക് നേരെ കുതിച്ചു. അമ്മായി വേണ്ട. അവളോട് ശബ്ദമുയർത്തിയാൽ അവളെ രുചിച്ചു നോക്കുന്ന പോയിട്ട് ഒന്ന് മണപ്പിച്ച് നോക്കാൻ കൂടി കിട്ടില്ലെന്ന് അറിയാവുന്നതുകൊണ്ട് അതുവരെ അവളുടെ നേർക്ക് ശബ്ദമുയർത്താതെ അവളുടെ ആകാരവടിവും വിസ്തൃതിയും വശ്യമായ നോട്ടത്തോട് ഒപ്പിയെടുത്തുകൊണ്ടിരുന്ന അവൻ ആ സ്ത്രീയെ തടഞ്ഞു നിർത്തി. വിടറോ, എനിക്കറിയാം ഈ ജന്തുവിന് എന്താ വേണ്ടെന്ന്. അടിച്ച് കയ്യും കാലൊടിച്ച് മൂലക്കെണ്ണം, അല്ലാതെ അടങ്ങില്ല ഇവള്. നിനക്ക് ഇവളെ കിട്ടില്ല. നീ കൊതിച്ചടക്കുന്ന ഇവളുടെ ശരീരത്തിലൊന്നും തൊടാൻ കൂടി സമ്മതിക്കില്ല ഇവള്. നിന്റെ ആഗ്രഹം നടക്കണമെങ്കിൽ അടിച്ചൊതുക്കി ഒന്ന് അനങ്ങാൻ കൂടി പറ്റാത്ത പോലെ മൂല കൂട്ടണം. പിന്നെ ഇവളെങ്ങനെ നിന്നെ എതിർക്കുന്ന എനിക്കൊന്ന് കാണണം. അനുസരിക്കും, അനുസരിപ്പിക്കും ഞാൻ ഈ ജന്തുവിനെ. അവരവന്റെ കയ്യിൽ നിന്ന് കുതിര മാറി അവൾക്ക് നേരെ പാഞ്ഞെടുക്കാൻ നോക്കി.
അമ്മായി, ഞാൻ പറയുന്നത് കേൾക്കും. വേണ്ട, ചെമ്മീൻ തുള്ളിയാൽ മുട്ടോളം, പിന്നെയും തുള്ളിയാൽ ചട്ടിയോളം. ഇവളിവിടെ തന്നെ ഉണ്ടല്ലോ. ഞങ്ങളുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട് എങ്ങോട്ട് പോകാനായി? കിടക്കയിലെ ദിവസങ്ങൾ ഇനി ഒതുക്കി എൻ്റെ ബെഡിൽ കിടത്തിക്കൊള്ളാം ഞാനിവളെ. അവരെ പിടിച്ചിരുത്തിക്കൊണ്ടാണ് അവൻ പറഞ്ഞെങ്കിലും അവൻ്റെ കഴുകൻ കണ്ണുകൾ അവളുടെ ശരീരത്തിലായിരുന്നു. നിന്റെ ദാഹം തീർക്കാനേ എന്നേക്കാൾ നല്ല ഇവരാ. ബാക്കിയെല്ലാവരുടെയും ഒന്നിച്ച് കിടന്ന് കൊടുക്കുന്നുണ്ടല്ലോ. ഒരു തവണ ഇവന്റെ കൂടെയും കിടന്നു കൊടുത്തേക്ക്. കൊതി മൂത്തിടക്കുന്ന ഈ ചെന്നായിട്ട് ആർത്തി കണ്ട് സഹിക്കാത്ത നിങ്ങൾക്കല്ലേ നിങ്ങളുടെ റൂമിലേക്ക് തന്നെ കയറ്റിയാൽ മതി. പുറത്തുനിന്ന് ആളെ വിളിച്ച് കയറ്റുന്നത് എളുപ്പമല്ലേ, വീട്ടിലുള്ളവരും തന്നെ കയറ്റുന്നു എന്ന് പറഞ്ഞ് രണ്ടുപേരുടെ നേർക്കും പകയുടെ നോട്ടെറിഞ്ഞുകൊണ്ട് അവൾ മുകളിലേക്ക് കയറിപ്പോയി. ഇല്ല, വീട്ടില്ല ഞാൻ അവളെ. എൻ്റെ നാശാണ് അവളുടെ ലക്ഷ്യം. അവളെ പറഞ്ഞിട്ട് പോയതല്ലേ? അവളുടെ കണ്ണുകളിൽ ഇപ്പൊ കണ്ടത് പകയുടെ അഗ്നിഗോളമല്ലേ? ഇല്ല, അനുവദിക്കില്ല ഞാൻ. അതിനു മുന്നേ അവളെയും തീർത്ത് കളയും ഞാൻ. കയ്യിലിരിക്കുന്ന ഫ്ലവർ വേസ് നിലത്തേക്ക് ആഞ്ഞെറിഞ്ഞുടച്ചുകൊണ്ട് അവർ അവൻ്റെ കയ്യിൽ നിന്ന് കുതിറി മാറി ഉഗ്രരൂപിണിയായി. അപ്പോഴവൻ്റെ ചുണ്ടിൽ വശ്യത നിറഞ്ഞൊരു ചിരി മാത്രം. മുന്നിൽ കിട്ടിയ 5 മിനിറ്റ് നേരം കൊണ്ട് അവൻ്റെ കണ്ണുകൾ അവളുടെ ശരീരത്തിനെ കൊത്തിവലിച്ച് കഴിഞ്ഞിരുന്നു. ഇപ്പോഴാണ് അവൻ ആർത്തി മൂത്തത്. അവളുടെ വടിവത്ത ശരീരം അവനെ മത്ത് പിടിപ്പിക്കാൻ തുടങ്ങിയിരുന്നു. വീണ്ടും വീണ്ടും അവളുടെ രൂപം മനസ്സിലേക്ക് കൊണ്ടുവന്ന് അവൻ ആസ്വദിച്ചുകൊണ്ടിരുന്നു. കണ്ട നാൾ തൊട്ട് കൊതിച്ച് നടക്കാൻ തുടങ്ങിയ നിന്നെ ഇന്ന് കിട്ടും നാളെ കിട്ടുമെന്ന് കരുതി കാത്തിരുന്നു. പക്ഷേ ഇനി കഴിയില്ല. നീ എന്നെ വല്ലാതെ മത്ത് പിടിപ്പിക്കുന്ന ലൈല. നിന്റെ ആ തുടുത്ത മാംസം എൻ്റെ വിശപ്പും ദാഹവും വർദ്ധിപ്പിക്കുന്നു. ഒരാളെപ്പോലും സ്പർശിക്കാൻ അനുവദിക്കാതെ നീ കാത്തു സൂക്ഷിക്കുന്ന നിന്റെ ആ തളിർമേനി ഒട്ടും വൈകാതെ തന്നെ ഞാൻ കീഴ്പ്പെടുത്തി കളയും. എൻ്റെ കൊതി തീരുന്നതുവരെ കടിച്ച് കീറും നിന്നെ ഞാൻ. ഇതുവരെ നീ എനിക്ക് സമ്മാനിച്ചു നൽകിയ എല്ലാ അപമാനങ്ങൾക്കുള്ള ശിക്ഷ ഞാൻ നടപ്പാക്കുന്നത് അങ്ങനെയായിരിക്കും. അവന്റെ കണ്ണുകൾ ഒരു ഇരയെ കിട്ടിയ മൃഗത്തെ പോലെ കൂർത്ത് തിളങ്ങി വന്നു. രാത്രി നമസ്കാരം കഴിഞ്ഞ് കിടക്കാൻ വേണ്ടി ബെഡിലേക്കിരുന്ന അവളുടെ കണ്ണുകൾ തുറന്നിട്ട കിളിവാതിലേക്ക് ചെന്നു. വൈകുന്നേരം വന്നപ്പോൾ തുറന്നു വെച്ചതാണ്, അല്പം കാറ്റ് കയറാൻ വേണ്ടി. സാധാരണ ചൂടുള്ള രാത്രികളിൽ എല്ലാം തുറന്നു വെക്കുകയാണ് ചെയ്യാറ്. പക്ഷേ ഇന്നത് പറ്റില്ല. ഇന്നലെ ഇതുവഴി വലിഞ്ഞു കയറി വന്ന ആ തെമ്മാടിയെ പേടിച്ചിട്ടല്ല, മറിച്ച് ഇവിടെയുള്ള ചെകുത്താന്മാരെ പേടിച്ചിട്ടാണ്. ആസിഫ് പോയിട്ടില്ല, ഇനി ഇവിടുന്ന് പോവുകയില്ല. എന്നെ കീഴ്പ്പെടുത്താൻ വേണ്ടിയുള്ളതാണ് ഈ വരവ്. വന്നു കയറിയപ്പോൾ തന്നെ കണ്ടതാണ് അവൻ്റെ വശ്യത നിറഞ്ഞ ചിരിയും വൃത്തികെട്ട നോട്ടും. ഇത്രയും കാലം പിടിച്ചു നിന്ന് അവൻ്റെ മുമ്പിൽ ഈ ശരീരത്തിലൊന്ന് തൊടാൻ കൂടി അനുവദിക്കാതെ എതിർത്തും ചെറുത്തും നിന്നു. പക്ഷേ ഇനി അതിന് കഴിഞ്ഞെന്ന് വരില്ല. ആ സ്ത്രീ രണ്ടും കൽപ്പിച്ചാണിപ്പോൾ. അവൻ്റെ ഈ വരവിൻ്റെ ഉദ്ദേശം ഞാൻ മാത്രമാണ്. അതുകൊണ്ട് തന്നെ ആ സ്ത്രീ പറഞ്ഞ പോലെ തന്നെ എന്നെ അവൻ്റെ മുമ്പിലേക്ക് വലിച്ചിട്ട് കൊടുക്കും. അല്ലെങ്കിൽ ഇരുട്ട് പടർന്ന് എല്ലാവരും ഉറങ്ങിക്കിടക്കുന്ന നേരത്ത് എൻ്റെ റൂമിലേക്ക് കടത്തിവിടും അവനെ. ഒരാൾ മാത്രമായിരുന്നെങ്കിൽ നേരിടാമായിരുന്നു, ഇറങ്ങി ഓടാമായിരുന്നു. പക്ഷേ ഇവിടെ ആസിഫിനൊപ്പം ആ സ്ത്രീയും സജാദും ഉണ്ടാവും. അവന് കൂട്ടായി റൂമിന് വെളിയിൽ തന്നെ വന്നു നിന്നെന്ന് വരും അവർ രണ്ടുപേരും. ഇറങ്ങി ഓടുന്ന പോയിട്ട് ഒന്ന് അലറി കരയാൻ പോലും ആവില്ല. എൻ്റെ അവസാനം എത്തിയോ നാഥ.
ഉള്ളു നീറുന്നതിനൊപ്പം തന്നെ തൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്ന അവൾ അറിഞ്ഞു. അവൾ എഴുന്നേറ്റ് കിളിവാതിലടച്ച് ലോക്ക് ചെയ്തു. ഇന്നലെ താജ് വന്നു റൂമിൽ നടന്ന കാര്യങ്ങളൊക്കെ അവളുടെ ഓർമ്മയിൽ വന്നു. സത്യമല്ലേ അവൻ പറഞ്ഞത്? അവനായതുകൊണ്ട് ഞാനിന്നൊരു കളങ്കം പോലും ഏൽക്കാതെ ജീവനോടെയുണ്ട്. അവൻ്റെ സ്ഥാനത്ത് മറ്റാരെങ്കിലും ആയിരുന്നെങ്കിലോ, ആസിഫ് തന്നെ ആയിരുന്നെങ്കിലോ? അല്ലാ, ഓർക്കാൻ കൂടി കഴിയുന്നില്ല. അവൻ പറഞ്ഞ പോലെ പല്ലും നഖവും പോയിട്ട് ഒരു പൊടി പോലും ബാക്കി ഉണ്ടാവില്ലായിരുന്നു ഇന്നേക്ക്. അതുപോലും കടിച്ചു പറിച്ച് എടുത്തേനെ. എന്നിട്ടും അവൻ അത്രയും നേരം ഇന്നലെ ഇവിടെ ഉണ്ടായിട്ടും ഒന്നും ചെയ്തില്ലെന്ന് പറഞ്ഞാൽ സത്യമായിരിക്കുമോ? ചോദിക്കുമ്പോൾ പറഞ്ഞ കിസ് ചെയ്തില്ലെന്നാ. ഇനിയത് നുണയായിരിക്കുമോ? ആവില്ല, നുണ പറയുന്ന ശീലമില്ലെന്നാ തോന്നുന്നത്. ചെയ്ത എത്ര തെറ്റായ പ്രവൃത്തിയായാലും ആരുടെ മുഖത്ത് നോക്കി വിളിച്ച് പറയുന്നവനാ. ചെയ്തിട്ടുണ്ടെങ്കിൽ ഉണ്ടെന്ന് പറയും, ഇല്ലെങ്കിൽ ഇല്ലെന്ന്. എന്തായാലും തൻ്റെ ഉള്ളവനാ, എന്നും നേരിടാൻ ധൈര്യമുള്ളവനാ. അതിൻ്റെയാണല്ലോ ഇന്നലെ കണ്ടത്. അല്ലെങ്കിൽ ആരാ നട്ടപ്പാതിരാക്കി ഇക്കണ്ട ദൂരൊക്കെ സഞ്ചരിച്ച് മതിൽ ചാടിയൊരു പെണ്ണിൻ്റെ റൂമിലേക്ക് വരിക? അതും എൻ്റെ സ്വഭാവം അറിഞ്ഞു വെച്ചുകൊണ്ട് തന്നെ. തൻ്റെ ഇടമല്ല, തെമ്മാടിത്തരമാ. ആരെയും പേടിയില്ലാത്തതിൻ്റെയാണ് അവൻ കളിക്കുന്ന ഈ കളികൾ. പബ്ലിക്കായി എന്നെ പിടിച്ച് കിസ് ചെയ്യാൻ നോക്കിയവൻ ഒറ്റയ്ക്ക് കിട്ടുമ്പോൾ എന്നെ ഒന്നും ചെയ്യാൻ നോക്കില്ല എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുന്നില്ല. എന്തൊരു സ്വഭാവമാണ് ആ നാറിക്ക്. അവൻ്റെ ഇഷ്ടം, അവൻ്റെ തോന്നൽ, അവന് തോന്നിയത് മാത്രമേ ചെയ്യുള്ളൂ. കാണാൻ തോന്നി വന്നു കണ്ടെന്ന്. ഇന്നലെ ഇവിടെ കയറി വന്നപ്പോൾ തന്നെ ചെപ്പടിച്ച് പൊട്ടിക്കണമായിരുന്നു. എൻ്റെ ഇവിടുത്തെ അവസ്ഥ ഇങ്ങനെയൊക്കെ ആയിപ്പോയി. അല്ലെങ്കിൽ ഇന്നലെ തന്നെ നിൻ്റെ കാര്യത്തിൽ ഞാൻ തീരുമാനം ഉണ്ടാക്കിയേനെ അവൻ. ഇല്ല, വെറുതെ പറയാന്നേ ഉള്ളൂ. തീരുമാനം ഉണ്ടാക്കുന്ന പോയിട്ട് അവനൊന്നും ഒതുക്കാൻ കൂടി പറ്റണില്ല. മുന്നേ പറഞ്ഞ പോലെ ദിവസം ചെല്ലുന്തോറും അവൻ്റെ തെമ്മാടിത്തരങ്ങൾ കൂടിക്കൊണ്ട് പോവുകയാണ്. ആ, എന്തെങ്കിലും ആവട്ടെ. അല്ലാതെ തന്നെ ഇവിടെ സമാധാനമല്ല. ഇനി ആ നാറി കൂടി ഓർത്തിട്ട് വേണം ബാക്കിയുള്ള സമാധാനം കൂടി പോയി കിട്ടാൻ. അവൾ വന്ന് കട്ടിലേക്ക് കിടന്നു. കണ്ണടച്ചാൽ തെളിയുന്ന മൂർഖൻ പാമ്പിനെ പോലെ തൻ്റെ നേർക്ക് ചീറ്റുന്ന ആ സ്ത്രീയെയും ആസിഫിൻ്റെ കഴുകൻ കണ്ണുകളെയുമാണ്. അവൾക്ക് ഉറക്കം വന്നേയില്ല. ഉള്ളിലെവിടെയോ ഭയം പിടികൂടിയിരുന്നു. അവൾ എഴുന്നേറ്റിരുന്നു. വാതിൽക്കിലേക്ക് നോക്കി. ഒരൊറ്റ ചവിട്ടിനേയുള്ളൂ ഡോർ. അത്രക്കും പൊടിഞ്ഞ് പന്നാസായത്. ഇവിടുത്തെ സ്റ്റോർ റൂമിന് പോലുണ്ട് ഇതിനേക്കാൾ ഉറപ്പുള്ള വാതിൽ. സത്യത്തിൽ ഇതൊരു സ്റ്റോർ റൂം തന്നെയല്ലേ? എൻ്റെ ബെഡ്റൂം പോലും കൈവശപ്പെടുത്തി എന്നെ ഇവിടെ ഉപദ്രവം കൊണ്ട് മൂടുകയല്ലേ? വെറുതെ അല്ല അവൻ പറഞ്ഞ് ബെഡ്റൂം കണ്ട വേലക്കാരിയാണെന്നേ പറയൂന്ന്. പറയൂന്നല്ല, ആണല്ലോ. അതവനറിയില്ലെന്ന് മാത്രം. തന്നെ ഇട്ടുമൂടാനുള്ള ആസ്തി വാപ്പ വിയർപ്പൊഴുക്കി സമ്പാദിച്ചിട്ടുണ്ട്. എങ്കിലും ഒരിക്കലും പണക്കൊഴുപ്പിൽ ജീവിക്കണമെന്ന് ആഗ്രഹിച്ചിട്ടില്ല. രാജകുമാരിയായിട്ടാണ് വാപ്പ വളർത്തിയതെങ്കിലും ഒരു സാധാരണ പെണ്ണായിട്ടാണ് വളർന്നത്. എനിക്ക് വേണ്ടി കൊട്ടാരത്തിന് തുല്യമായി വീട് പടുത്തുയർത്തുമ്പോഴും ആവശ്യപ്പെട്ടൊരു കൊച്ചു വീട് മതിയെന്ന്. എന്നിട്ടും ഭാവിയിൽ മോൾക്കിതൊക്കെ ആവശ്യപ്പെടുന്നു പറഞ്ഞാൽ എനിക്ക് വേണ്ടി എൻ്റെ പേരിൽ വാപ്പ സകലതും വാർത്തെടുത്ത്. എന്നിട്ടും ഒന്നും അനുഭവിക്കാനുള്ള യോഗമില്ല. ഒന്നും വേണ്ട, ഒന്നും. ഈ ലോകം തന്നെ വിലക്ക് വാങ്ങാൻ കഴിവുള്ള കോടീശ്വരൻ്റെ ഭാര്യയായിരുന്നിട്ട് കൂടി ഉമ്മ പഠിപ്പിച്ചെന്ന് ധാരാളിത്തത്തിൽ ജീവിക്കാനല്ലല്ലോ. സൗഭാഗ്യങ്ങൾ റബ്ബിൻ്റെ പരീക്ഷണമാണ്. അത് ഏത് നിമിഷത്തിനും നഷ്ടപ്പെട്ടു പോയേക്കാം. എങ്കിലും വിഷമിക്കരുത്. ഉള്ളതിൽ തൃപ്തിപ്പെട്ട് ജീവിക്കുക എന്നാണ്. ഇന്നുവരെ ജീവിച്ചു, ഇന്ന് ജീവിക്കുന്നു അങ്ങനെ തന്നെ.
അധികം വൈകാതെ തന്നെ എല്ലാം എൻ്റെ മാത്രം കൈപ്പിടിയിൽ അടക്കി നിർത്തണം. എനിക്ക് വേണ്ടിയല്ല, സനുവിന് വേണ്ടി. എല്ലാം അവൻ്റെ പേരിൽ മാത്രമാക്കി നൽകണം. അല്ലാതെ ഈ നെറികെട്ടവർക്ക് തിന്നു തീർക്കാൻ നൽകില്ല ഞാനൊന്നും. അപ്പോഴേക്കും ആ സ്ത്രീയെ ഇല്ലായ്മ ചെയ്തിരിക്കണം. പിന്നെ സനുവിൻ്റെ പേരുള്ളിനൊന്നും അവകാശം പറഞ്ഞ് വരില്ലല്ലോ. എങ്ങനെ ഇരുന്നിട്ട് അവിടെ കൺപോളകളിൽ ഉറക്കം തട്ടിയില്ല. കണ്ണടക്കുമ്പോൾ ഒരേ സമയം പേടിയും പകയും കൺമുമ്പിൽ നിറഞ്ഞു നിൽക്കുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.